നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച ടിപ്പുവിന്റെ പിൻതലമുറക്കാരനായ രണ്ടാം ടിപ്പു സുൽത്താൻ എന്ന പേരിലായിരിക്കും ഭാവിയിൽ പിണറായി വിജയനെ അറിയപ്പെടുന്നതെന്നും ഖജനാവ് കൊള്ളയടിച്ച് കാലിയാക്കിയതിനു ശേഷം ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കുകയാണ് പിണറായിയും സി പി എമ്മും ചെയ്യുന്നതെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു. കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥി സംഗമവും വികസന രേഖ പുറത്തിറക്കി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തെ പട്ടിണിമുക്തമാക്കാൻ പിണറായി നടപ്പിലാക്കിയ ഒരു പദ്ധതിയെങ്കിലും പുറത്തു പറയണം. എന്നാൽ കേരളത്തിലെ ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നത് നരേന്ദ്രമോദിയാണ്. ആവാസ് യോജന വഴി നാല് ദശാംശം അഞ്ച് കോടി ജനങ്ങൾക്ക് കേന്ദ്രം വീട് വെച്ചു നൽകി. തൊഴിലുറപ്പ് ദിനം നൂറാക്കുകയും അവരുടെ കൂലി മുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപ ആക്കിയതും മോദിയാണ്. ആശുപത്രികളുടെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിനും മെച്ചപ്പെട്ട ചികിത്സ നൽകുന്നതിനും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ നൽകി. പണച്ചെലവില്ലാതെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്ന പി എം ശ്രീ പദ്ധതിയും എഴുപത് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപ സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയും നടപ്പിലാക്കാൻ കേരള സർക്കാർ തയ്യാറാകുന്നില്ലെന്നും എം ടി രമേശ് ആരോപിച്ചു.
എഴുപത് വർഷത്തിലേറെ കാലം ഈ രാജ്യം ഭരിച്ച ഒരു ഗവൺമെന്റുകൾക്കും ഒരു പ്രധാനമന്ത്രിക്കും ചെയ്യാൻ കഴിയാത്ത അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ് പതിനൊന്ന് കൊല്ലക്കാലം കൊണ്ട് ശ്രീ നരേന്ദ്രമോദി നടപ്പിലാക്കി. ഇന്നലെ നാം വായിച്ചു, ലോകത്തിൽ സാമ്പത്തിക ശക്തിയിലും സൈനിക ശക്തിയിലും ഈ രാജ്യം മൂന്നാമതാവുകയാണ്. വ്യോമസേനാ രംഗത്ത് ചൈനയെ പുറകിലാക്കിക്കൊണ്ട് നാം രണ്ടാമതെത്തുകയാണ്. ഒരു പത്ത് വർഷം മുമ്പ് ചിന്തിക്കാൻ കഴിയുമായിരുന്നു നമുക്ക്? ഒരു പത്ത് കൊല്ലം മുമ്പ് ചിന്തിക്കാൻ സാധിക്കുമായിരുന്നോ? വെറുതെയല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിൽ പോയപ്പോ വിമാനം വരെ ചുവന്ന പരവതാനി വിരിച്ച് ചൈനീസ് പ്രധാനമന്ത്രി എയർപോർട്ടിൽ വന്ന് സ്വീകരിച്ച് അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുപോയതിന്റെ കാര്യം ഇപ്പൊ നമുക്ക് മനസ്സിലായി.
പ്രദീപ് ലാൽ പണിക്കർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലാ general secretary Jithin Dev, vice president K R Rajesh, doctor Biju R Murali, advocate Rajeev Rajadhani, R Adarsh, S Subin, Satheesh Thevanath, job മോൻ പാപ്പച്ചൻ, ഷിജു ആനന്ദ്, കുട്ടൻ ശാന്തി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.